നമസ്കാരം. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു തട്ടിപ്പാണ് വിസ തട്ടിപ്പ്. ജോലി കൊടുക്കാനും കുട്ടികളെ പഠിപ്പിക്കാൻ വിടാനും എല്ലാം recruitment visa, study abroad visa, Germany കൊണ്ടുപോവാം, German language പഠി, കൊങ്ക്ലൊക്കോ കുക്ലൊക്കോ എന്നൊക്കെ പറഞ്ഞ് ലാംഗ്വേജ് ഒക്കെ പഠിപ്പിച്ച് പിള്ളേരെ വീട്ടിലിരുത്തോണ്ട് ജർമ്മൻ പഠിക്കണ പൈസയും പോവും. കുറച്ച് പേരാണ്ട് കയറി പോകുന്നുണ്ട്, കൂടുതലും തട്ടിപ്പാണ്. Pachakku Parayunnu എന്റെ പ്രോഗ്രാം കാണുന്നവർ ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ നിരന്തരം ഇവിടെ നടക്കുന്ന തട്ടിപ്പ് പറയുന്നുണ്ട്. പക്ഷെ മലയാളികൾ അത്യാഗ്രഹികൾ, അല്ലെങ്കിൽ മറ്റുള്ളവരെ തട്ടിച്ചോ കടം മേടിച്ചോ എവിടെയെങ്കിലൊക്കെ പാരവെച്ച് പരസ്പരം ജീവിക്കുന്നത് കൊണ്ട് ഇതിങ്ങനെ തുടർന്ന് പോകും എന്ന് പറയും. 2023 വർഷത്തിൽ 795 വിസ തട്ടിപ്പ്, ജോബ് റിക്രൂട്ട്മെന്റ് വിസ തട്ടിപ്പാണ് കേരളത്തിൽ നടന്നിരിക്കുന്നത്. 795 cases registered in Kerala police. അപ്പൊ 2002 ഞാൻ അന്വേഷിച്ചപ്പോൾ 1000-ന് മേലെയുണ്ട്. ഓരോ വർഷം 2024 തുടങ്ങി മാർച്ച് കഴിഞ്ഞിട്ടുള്ള April, May, June, July, August ആണെങ്കിൽ ഒരു 250-300 എണ്ണം കഴിഞ്ഞു. വിസക്ക് പൈസ കൊടുത്ത് നിങ്ങൾ ആ ഏജൻസിക്കെതിരെ പോയ കേസൊന്നും പോലീസുകാരെടുക്കില്ല. കാരണം നിങ്ങളെക്കാട്ടിലും മെച്ചം ഏജൻസി എന്നാണ്. രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, റിക്രൂട്ട്മെന്റ് ലൈസൻസ് ഇല്ലാതെയാണ്, ഒരു കോർപ്പറേഷൻ ലൈസൻസിന്റെ മറവിലാണ് കൂടുതലും ഈ കുട്ടികളെ പഠിപ്പിക്കാൻ കൊണ്ടുപോണതും ജോബ് വിസയൊക്കെ നടത്തുന്നത് യാതൊരു ലൈസൻസും ഇല്ലാതെ. ഒരിക്കൽ കൂടി പറയുവാണ്, 795 visatrap case അല്ലെങ്കിൽ visa cheating case, recruitment cheating case registered in Kerala police, 795 case. ഇതൊന്നും നിങ്ങൾക്ക് പൈസ കിട്ടാനുമുള്ള വല്ല DYSP വല്ല EDN circle inspector ഉണ്ടെങ്കിൽ ചിലപ്പോൾ പോയി ഇടിച്ചു തരും, അല്ലെ വല്ല രാഷ്ട്രീയക്കാർക്ക് എന്തെങ്കിലും കൊടുത്താൽ അവർ വന്ന് തരും, അല്ലെങ്കിൽ കാശ് പോക്കാം. കൂടുതലും പോലീസുകാരും രാഷ്ട്രീയക്കാരും ഈ റിക്രൂട്ടിംഗ് ഏജൻസിയുടെ കൂടെ ഇരിക്കും. കാരണം അവർ ബസ് സ്റ്റോപ്പ് കൊണ്ടു കൊടുക്കും, അവരുടെ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കും. മിക്കവാറും റിക്രൂട്ടിംഗ് ഏജൻസിയുടെ നെക്സസുകൾ CBI അന്വേഷിച്ചാൽ, വിജിലൻസ് അന്വേഷിച്ചാൽ കാണാം, മിക്കവാറും റിക്രൂട്ട് ഏജൻസിയിലെല്ലാം തന്നെ മാധ്യമങ്ങളും പോലീസുകാരും മന്ത്രിമാരും MLA-മാരൊക്കെ ഇവരുടെ വലിയ ചിങ്കിടികളായിരിക്കും. ഇതിന്റെയൊക്കെ ഫോട്ടോയും ഫ്രെയിം ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ടാവും. ഇന്നലെ മിനിയാന്നുമായിട്ട് നിരവധി കുട്ടികളാണ് ഇപ്പൊ എന്റെ അടുത്ത് വരുന്നത്, അല്ലെങ്കിൽ ചെറുപ്പക്കാര്, അഭ്യസ്തവിദ്യരായ പഠിപ്പുള്ള യുവാക്കളാണ് എന്റെ അടുത്ത് വന്നിട്ട് പറയണ വിസ തട്ടിപ്പിൽ ഞങ്ങൾ പെട്ടുപോയി, എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല.
പക്ഷെ കേരളത്തിലെ അവസ്ഥ വെച്ചിട്ട് ഈ നാട് വിട്ടു പോകണമല്ലോ ജീവിക്കണമെങ്കിൽ. അല്ലെങ്കിൽ ഇവിടെ വല്ല ഉടായ്പ, വല്ല തട്ടിപ്പ വെട്ടിപ്പായിട്ട് വേണം ഇവിടെ ജീവിക്കാൻ, അല്ലെ രാഷ്ട്രീയത്തിൽ ചേരണം. നിയമ സംവിധാനം തകർന്നിരിക്കുന്ന ഈ നാട്ടിൽ എന്ത് എഗ്രിമെന്റ് ഉണ്ടെങ്കിലും ഒരു കാര്യമില്ല. എഗ്രിമെന്റ് ഉണ്ട്, 2000 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിന്റെ ഒരു എഗ്രിമെന്റ് വെച്ചാലും ശരി, കോടതി കയറി ഇറങ്ങണം 15 കൊല്ലം. ചെക്ക് ഉണ്ടെങ്കിലും കയറി ഇറങ്ങണം. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഏതെങ്കിലും ഒരു നല്ല ഏജൻസികൾ ഇവിടെ വിദേശത്തേക്ക് പഠിക്കാനോ ജോലിക്കോ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ ഏജൻസിയുടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു വിവരാവകാശം കൊടുക്കുക, പല വിധത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തുക, ഇവർക്കെതിരെ കേസുകളുണ്ടോ തട്ടിപ്പുണ്ടോ. രണ്ട്, ഇവർക്ക് സ്വന്തമായിട്ടൊരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ, ഇവർക്ക് സ്വന്തമായ വീടും അഡ്രസ്സും ഉണ്ടോ. മിക്കവാറും ഈ വിസ തട്ടിപ്പ് നടത്തുന്ന കള്ള ഇബിലീസുകൾക്ക് അഡ്രസ്സും ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവില്ല. ഒരു അടിപൊളി ഓഫീസും ഉണ്ടാവും, ഒരു സുന്ദരിയായ പെണ്ണ് റിസപ്ഷനിൽ ഉണ്ടാവും, ഒരു അതി തട്ടിക്കൂട്ട് സെറ്റിൽമെന്റിലൊക്കെ അവിടെ ഇരിക്കും, നല്ല അടിപൊളി ഓഫീസൊക്കെ ഇട്ട്. രാഷ്ട്രീയക്കാരെയും പോലീസുകാരെയും ഇവരുടെ ടൂളാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഇവരുടെ കളിപ്പാവയാക്കിക്കൊണ്ട് തൊഴിൽ രഹിതരായ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി വരുമ്പോൾ നിങ്ങൾ വലിയൊരു ട്രാപ്പിലാണ് പോയിപ്പെടുന്നത്. ഇതിനെന്തെങ്കിലും സംവിധാനങ്ങൾ സർക്കാർ കൃത്യമായി കൊണ്ടുവന്നില്ലെങ്കിൽ വാരി വലിച്ച് ഒരു കോർപ്പറേഷന്റെ 150 രൂപയുടെ സർട്ടിഫിക്കറ്റും വെച്ച് കോടികളുടെ ഇടപാട് ചെയ്യുന്ന ഈ തട്ടിപ്പ് അവസാനിപ്പിക്കാൻ രാഷ്ട്രീയക്കാർ നിയമസഭയിലും പാർലമെന്റിലും എല്ലാം ശ്രമിക്കണം. നിങ്ങളുടെ ആവശ്യത്തിന് നിയമങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയും ചില നിയമങ്ങൾ ഉണ്ടാക്കണം. പണ്ടെല്ലാം നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് പോകുമ്പോൾ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടാവും, welcome to Ooty, welcome to Kodaikanal, welcome to Kochi. അതിന്റെ പുറകിൽ എഴുതി വെച്ചിട്ടുണ്ടാവും നന്ദി വീണ്ടും വരിക എന്ന്. പക്ഷെ ഇന്ന് ചില ആശുപത്രികളിലും പോലീസ് സ്റ്റേഷനിലും എഴുതി വെച്ചിരിക്കുന്ന ബോർഡ് ഇങ്ങനെയാണ്: നന്ദി വീണ്ടും വരിക എന്നല്ല, നന്ദി വീണ്ടും ഇടക്കിടക്ക് വരിക. പോലീസ് സ്റ്റേഷനിലും ആശുപത്രികളിലും എഴുതി വെച്ചേക്കുന്ന ബോർഡാണ് നന്ദി വീണ്ടും വീണ്ടും ഇടയ്ക്കിടക്ക് വരിക. അതായത് ഒരു പ്രാവശ്യം ആശുപത്രിയിലും പോലീസ് സ്റ്റേഷനിലും കയറിക്കോ, അവൻ നടന്ന് അവന്റെ ജീവിതം കൊഞ്ഞാട്ടേ പോകും. അഡ്ജസ്റ്റ്മെന്റും കൈക്കൂലിയും നിയമവാഴ്ച നഷ്ടപ്പെട്ട നാട്ടിൽ നിങ്ങളുടെ രക്ഷ നിങ്ങൾ തന്നെയാണ്. ഒരാളെയും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലാണ് പോകുന്നത്. ഉന്നതനും പ്രമുഖനുമാണ് ഏറ്റവും കൂടുതൽ കക്കുന്നത്. DGPയും കളക്ടറും സെക്രട്ടറിമാരും തഹസിൽദാരും വില്ലേജ് ഓഫീസറും വലിയ വലിയ റിയൽ എസ്റ്റേറ്റ് ഉന്നതൻ, പ്രമുഖൻ, പൗരപ്രമുഖൻ, പുരോഹിതൻ, ബിഷപ്പ്, ഇവരൊക്കെയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ കക്കുന്നത്.
ബസ് സ്റ്റാൻഡിൽ പോക്കറ്റടിച്ച് ജീവിക്കുന്ന, അമ്പലങ്ങളും പള്ളികളുടെയൊക്കെ അടുത്ത് തെരുവിൽ മാല പൊട്ടിച്ചോടുന്ന പോക്കറ്റടിക്കാരും മാല പൊട്ടിക്കുന്നവരൊന്നും ഇപ്പോൾ കേരളത്തിലില്ല. ഇപ്പോൾ ബെൻസ് കാറിലും BMW കാറിലും 5 സ്റ്റാറിൽ ഹോട്ടലുകളിൽ നിങ്ങളെ റിക്രൂട്ട്മെന്റിന് വിളിച്ച് മന്ത്രിമാരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് മലയാളികൾ നിങ്ങളെ വലവിരിച്ചു കൊടുക്കുന്നത്, തട്ടിക്കുന്നത്, പറ്റിക്കുന്നത്, വഞ്ചിക്കുന്നത്. തട്ടിക്കാനും പറ്റിക്കാനും വഞ്ചിക്കാനും അറിയുന്നവർക്ക് കേരളം പറുദീസയാണ്, ഗോഡ്സ് ഓൺ കൺട്രിയാണ്. സത്യസന്ധമായി ജീവിക്കുന്ന ചെറുപ്പക്കാർക്കും മലയാളികൾക്കും കേരളം തികച്ചും ഡെവിൾസ് ഓൺ കൺട്രിയാണ്, ഡോഗ്സ് ഓൺ കൺട്രിയാണ്. സത്യം ചെയ്യുന്നതിനും നീതിമാന്മാർക്കും കേരളത്തിൽ ജീവിക്കാൻ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, 2023-ൽ 795 റിക്രൂട്ടിംഗ് വിസ തട്ടിപ്പ്, വഞ്ചന, ചതി, വിസ തട്ടിപ്പ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നാണവും മാനവുമില്ലാത്ത ഭരണകൂടത്തിന് ഈ 795 എന്നുള്ളത് 7000 ആയാലും അത് അവരുടെ വരുമാനമാണ്, അത് അവർ നക്കി തിന്നോളും. ചെറുപ്പക്കാർ ഇനിയെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരെ തെരഞ്ഞെടുക്കുമ്പോൾ കൊഞ്ഞാണനും എഴുത്തും വായന അറിയാത്ത ഗുണ്ടകളും തെമ്മാടികളും 51 വെട്ടുവെട്ടിയവനും ചങ്കില്ലാത്തവനും ചങ്ക് കൂടുതലുള്ളവനും ദൈവതുല്യരും കാരണഭൂതമൊക്കെ അവരെ തെരഞ്ഞെടുക്കരുത്. പാവം മനുഷ്യരെ, മനസാക്ഷിയുള്ള, കരുണയുള്ള, മനുഷ്യത്വമുള്ള, നന്മയുള്ള, സത്യമുള്ളവരെ തെരഞ്ഞെടുക്കാൻ ജനാധിപത്യ വിശ്വാസികൾക്കും ചെറുപ്പക്കാർക്കും ആവട്ടെ എന്ന് പ്രാർത്ഥിച്ച് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.